അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രത്യേകമായി ഒരു കാര്യം ഓർമ്മയിൽപ്പെടുത്തട്ടെ. ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും വേണ്ടത് സമാധാനമാണ്. എല്ലാവർക്കും സമാധാനം വേണം. പക്ഷേ സമാധാനം കൊടുക്കാൻ ആർക്കും ഒഴിവില്ല. ഇതാണ് അവസ്ഥ. നമ്മളോട് ഇങ്ങോട്ട് എല്ലാവരും നല്ല സ്വഭാവത്തിൽ പെരുമാറണം, ഇങ്ങോട്ട് കരുണ കാണിക്കണം. മുതിർന്നവനാണെങ്കിൽ ചെറിയ ആള് ഇങ്ങോട്ട് ബഹുമാനിക്കണം. എന്നാൽ നാം അങ്ങോട്ട് മുതിർന്നവരെ ബഹുമാനിക്കാറില്ല. അങ്ങോട്ട് നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരോട് കരുണ കാണിക്കാറില്ല. ഇതല്ലേ ശരിയായിട്ടുള്ള നമ്മുടെ സ്വഭാവ രീതി? അതുകൊണ്ട് തന്നെ നമുക്ക് ആരും ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വേണം. മറ്റുള്ളവരെ, പ്രായമുള്ളവരെ കാണുമ്പോൾ നാം ബഹുമാനിക്കാൻ പഠിക്കണം. ഇത് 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 നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കൂടെ ഉള്ളവർ, നമ്മളെക്കാളും പ്രായം കുറഞ്ഞവർ ഇത് കാണണം. നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരെ കരുണ കാണിക്കണം അവരോട്. നാം കരുണ കാണിക്കുന്നത് നമ്മുടെ വേണ്ടപ്പെട്ടവർ അത് കാണണം. ഉദാഹരണത്തിന്, നമ്മുടെ പിതാവിന് പൈസ കൊടുക്കുന്നത് മക്കൾ കാണണം. മക്കൾക്ക് വകതിരിവെത്തിയിട്ടുണ്ടെങ്കിൽ ആ മക്കളുടെ കയ്യിൽ പൈസ കൊടുത്തു വിടണം. നമ്മുടെ പിതാവിനുള്ള പൈസ, നമ്മുടെ മാതാവിന് പൈസ കൊടുക്കണം. ഇത് മക്കൾ അറിയണം. അറിയണം അതല്ലെങ്കിൽ മക്കളുടെ കയ്യിൽ കൊടുക്കണം. ഇത് ഉപ്പാ കൊണ്ട് കൊടുക്ക്, ഇത് ഉമ്മ കൊണ്ട് കൊടുക്ക്. അങ്ങനെ നമ്മുടെ മക്കളുടെ കയ്യിൽ നമ്മൾ കൊടുത്തു വിടണം. ഈ ഒരു അവസ്ഥ നമ്മുടെ മക്കൾ കാണുമ്പോൾ നമുക്ക് പ്രായം എത്തിയ സമയത്ത്, വാർദ്ധക്യത്തിൽ ആയ സമയത്ത് നമ്മുടെ മക്കൾ യുവാക്കളായിരിക്കും, അവർ അധ്വാനിക്കുന്ന ആളുകളായിരിക്കും.
അപ്പൊ ഈ സമയത്ത് അവർ ചെറുപ്പകാലത്തെ കാര്യങ്ങൾ ഓർക്കും. എൻ്റെ ഉപ്പാപ്പാക്ക് ഉപ്പ എൻ്റെ കയ്യിൽ പൈസ തന്നിരുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് എൻ്റെ ഉപ്പ, എൻ്റെ ബാപ്പ, എൻ്റെ അച്ഛൻ പ്രായമായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൊടുക്കട്ടെ. ആ ഒരു ചിന്താഗതി അവർക്ക് വരും. അപ്പൊ അവർക്ക് വരുമ്പോൾ അവർ സ്വാഭാവികമായും നമ്മളെ നമ്മളെ അവർ ഗൗനിക്കും. അതേപോലെ തന്നെ നാം കാരണമായി ആരും വേദന അനുഭവിക്കരുത്. ഇതാരറിയണം? നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ മറ്റുള്ള ആളുകൾ, ഇവരൊക്കെ അറിയണം. അപ്പോൾ മനസ്സിലാക്കുമെന്ത്? ഇദ്ദേഹത്തിന്റെ അടുത്ത് നന്മയുണ്ട്. ഈ നന്മ മറ്റുള്ളവർ അംഗീകരിക്കും. ഈ നന്മ അംഗീകരിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് അവരുടെ മനസ്സിൽ ഒരു ഇടം കിട്ടും. ആ ഇടം കിട്ടുമ്പോൾ അവർ നമ്മളെ മാനിക്കാൻ തുടങ്ങും. ഇങ്ങനെയാണ് നമുക്ക് മനസമാധാനത്തിന്റെ വഴികൾ ചെന്നു ചേരുന്നത്. പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ.